Family wedding centre.
രാഷ്ട്രപതിയുടെയും മുഖ്യമന്ത്രിയുടെയും സ്തുത്യർഹ സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ മെഡലിന് അർഹരായവരെയാണ് തിരൂർ അർബൻ കോ-ഓപ്പറേറ്റീവ് ബാങ്ക് ആദരിച്ചത്. രാഷ്ട്രപതിയുടെ പുരസ്കാരം നേടിയ തിരൂർ അഗ്നിരക്ഷാ നിലയത്തിലെ Senior Fire and Rescue Officer T K. Madanamohanan, Kerala മുഖ്യമന്ത്രിയുടെ അഗ്നിശമന സേവാ മെഡൽ നേടിയ തിരൂർ അഗ്നിരക്ഷാ നിലയത്തിലെ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ പി അബ്ദുൾ സലീം എന്നിവരെയും സഹപ്രവർത്തകരെയുമാണ് ആദരിച്ചത്. അർബൻ ബാങ്ക് ചെയർമാൻ ഇ ജയൻ പൊന്നാട ചാർത്തി.
79-ാമത് പുലരിയിലാണ് നമ്മളെല്ലാവരും. ഈ 79 വർഷത്തിലേക്ക്, 79-ാമത് വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ തിരൂർ ഫയർഫോഴ്സിന് അഭിമാനിക്കാവുന്ന മുഹൂർത്തമാണ് നമുക്കിവിടെ സമ്മാനിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഓഫീസർമാർക്ക്, ഒരാൾക്ക് രാഷ്ട്രപതിയുടെ മെഡലും അതേപോലെ തന്നെ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ മെഡലും കിട്ടിയത് ഏറ്റവും ആഹ്ലാദകരമാണ്. ആഹ്ലാദകരമായ മുഹൂർത്തം നിങ്ങളുമായി പങ്കുവെക്കാനാണ് തിരൂർ അർബൻ ബാങ്കിന്റെ ചെയർമാൻ, അതേപോലെ തന്നെ സിഇഒ, ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. കൂടുതൽ അംഗീകാരങ്ങൾ തിരൂർ ഫയർഫോഴ്സിന് ലഭിക്കട്ടെ. കൂടുതൽ സേവന തൽപരരായ പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഒട്ടേറെ കേരളം പ്രതിസന്ധി നേരിട്ട ഒട്ടേറെ മുഹൂർത്തങ്ങൾ, സന്നിഗ്ധ ഘട്ടങ്ങളിൽ വളരെ വിദഗ്ധമായി അത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ തിരൂർ ഫയർഫോഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനിയും ആവർത്തിക്കാനും കൂടുതൽ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്താനും തിരൂർ ഫയർഫോഴ്സിന് കഴിയട്ടെ. കൂടുതൽ മെച്ചപ്പെട്ട ഒരു അനുമോദനം നമുക്ക് പിന്നീട് സംഘടിപ്പിക്കാൻ പറ്റും. ഇത് വളരെ പെട്ടെന്ന് ഞങ്ങൾ ആലോചിച്ച് വന്നിട്ടുള്ള ഒരു പരിപാടിയാണ്.
ബാങ്ക് മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമായ K P Suresh, head office manager M P Suresh എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. TVN NEWS, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.